ഹായ്, ഇന്ന് ഞാനൊരു ഇമ്പോർട്ടൻ്റ് മെസ്സേജ് പറയാനായിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് മുന്നേ നടന്നു പോയിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളെല്ലാവരും തന്നെ ഓൺലൈനായിട്ട് കേക്ക് ഓർഡറൊക്കെ വന്നാൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അഡ്വാൻസ് വാങ്ങി വെക്കും. കാരണം നമുക്ക് ഒരു പരിചയമില്ലാത്ത ആളുകളാണല്ലോ നമുക്ക് കേക്കിൻ്റെ ഓർഡറൊക്കെ തന്ന് വിളിക്കുന്നത്. അങ്ങനെ ഞാനും ഒരുപാട് ഓൺലൈനിൽ കേക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഹിന്ദിക്കാരാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു ലേഡിയാണ്. ഏകദേശം ഒരു രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക വീട്ടിലുള്ളത് കാരണം ഹിന്ദിയിലാണ് സംസാരിക്കുന്നത് അവർ. കേക്ക് മനസ്സിലായി, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന് എന്താണ് വില മാഡം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം ഇക്കാക്ക് ഫോൺ കൊടുത്തിട്ട് ഇക്ക അവരെ ഡീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ മൂന്ന് കിലോ കേക്ക് വേണം. മൂന്ന് കിലോ കേക്ക് പിറ്റത്തെ ദിവസം ആറ് മണിക്ക്, വൈകിട്ട് ആറ് മണിക്കാണ് അവർക്ക് കേക്ക് വേണ്ടത്. അപ്പോൾ മൂന്ന് കിലോ കേക്ക് വേണം, എത്ര രൂപയാണ് വൺ കെ ജിക്ക് എന്ന് ചോദിച്ചു. നമ്മൾ നോർമലി ഇപ്പോൾ അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കേക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അറുന്നൂറ്റമ്പതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞങ്ങൾക്ക് നാളെ ആറ് മണിയാകുമ്പോഴേക്കും മൂന്ന് കിലോ കേക്ക് വേണം. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണ് ഇത് ഡെലിവറി ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പം അത് ഞങ്ങൾ അവിടെ വന്നിട്ട് എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാതെ തന്നെ ഇക്ക അവരോട് പറഞ്ഞു അഡ്വാൻസ് പേയ്മെൻറ്റ് എന്തെങ്കിലും ചെയ്താലാണ് നമ്മൾ കേക്ക് ഓർഡർ ഫിക്സ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ സാർ, ഞാനിതാ ഇപ്പോൾ തന്നെ ഏതാണ് ഗൂഗിൾ പേ നമ്പർ എന്ന് വെച്ചപ്പോൾ സെയിം ഈ നമ്പറാണ്, എൻ്റെ നമ്പർ തന്നെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. ഈ നമ്പറാണ്, ഇതിലേക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഫുൾ എമൗണ്ട് ഇപ്പോൾ തന്നെ ഇട്ട് തരാം, നിങ്ങൾ സംഭവം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ കട്ട് ചെയ്യണ്ട സാർ, മെസ്സേജ് വരും, മെസ്സേജ് വന്നാൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഇക്കാനോട് പറഞ്ഞു, അയ്യോ സാർ, ഞാൻ കാശ് അയച്ചത് കൂടി പോയിട്ടുണ്ട്, അത് എനിക്ക് വേഗം തന്നെ എനിക്ക് റിട്ടേൺ ചെയ്ത് തരണം, കാശ് റിട്ടേൺ ഇപ്പോൾ തന്നെ നിങ്ങൾ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിത് ലൗഡ് സ്പീക്കറിലിട്ടിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അയക്കേണ്ട സ്ഥാനത്ത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം തന്നെ ബാക്കി കാശ് ബാലൻസ് ഇങ്ങോട്ട് തിരിച്ചിടണം സാർ എന്ന് പറഞ്ഞിട്ട് ഈ ഈ സ്ത്രീ ഉണ്ടല്ലോ, ഈ ലേഡി ഇങ്ങനെ ഒരു ബഹളം വെച്ചും കൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഫോൺ വാങ്ങിയിട്ട് ഞാൻ ഗൂഗിൾ പേയിൽ പോയി നോക്കുകയാണ് ആരെങ്കിലും കാശ് അയച്ചതായിട്ട് വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ അവിടെ കാശ് വന്നിട്ടില്ല. നേരെ ഞാൻ നമ്മളെ ഇൻബോക്സ് മെസ്സേജ് ഉണ്ടല്ലോ അവിടെ നോക്കി. അപ്പോൾ നമ്മളെ ബാങ്കിൻ്റെ മെസ്സേജ് വരുമല്ലോ, എൻ്റെത് കനറ ബാങ്കാണ്. അപ്പോൾ കനറ ബാങ്കിൻ്റെ ഒരു മെസ്സേജ് വരുമല്ലോ നമ്മൾക്ക് ആരെങ്കിലും ക്യാഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞിട്ട്, അവിടെയും കിടക്കണില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു നീ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂന്ന്. അപ്പോഴേക്കും ഈ ലേഡി ഉണ്ടല്ലോ ഫോണ് ലൗഡ് സ്പീക്കർ ഇട്ട് കാരണം സാർ വേഗം തിരിച്ചിടൂ വേഗം തിരിച്ചിടൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അർജൻറ്റായിട്ട് പറയണുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട് ക്യാഷ് വന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ മെസ്സേജ് ചെക്ക് ചെയ്യൂ മെസ്സേജ് ചെക്ക് ചെയ്യൂ. അപ്പോഴാണ് ഞാൻ വെറുതെ ഇൻബോക്സ് മെസ്സേജ് ഉണ്ടാവില്ലോ നമ്മൾക്ക് വരണേ, അതിലൊന്ന് നോക്കിയപ്പം ഇത് മൂപ്പരന്നെ ടൈപ്പ് ചെയ്തിട്ടുള്ള മെസ്സേജാണ് കേട്ടോ ഇങ്ങനെ വന്ന് കിടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ആ ഇക്ക ഇത് ഫേക്കാണ് എന്ന് പറഞ്ഞു. ആ ഫേക്കാണ് എന്ന് പറഞ്ഞത് കേട്ട പാടന്നെ ഈ ലേഡി ഫോണ് കട്ട് ചെയ്ത് വെച്ചു. ഈ വിഷയം ഞാൻ ബേക്കിംഗ് ഗ്രൂപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വോയിസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുള്ളവരുണ്ട്, ക്യാഷ് പോയവരുമുണ്ട്. അപ്പോൾ ബേക്കിംഗ് ചെയ്യുന്നവർ മാത്രമല്ല, ഇങ്ങനെ ഓൺലൈനായിട്ട് എന്ത് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ഒന്ന് കെയർ ചെയ്തിട്ടിരിക്കുക. ഗൂഗിൾ പേയിലൊക്കെ നമ്മൾ ഒരുപാട് കാശ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ആക്കണതാണ്. അപ്പോൾ ഇതുപോലെ പണി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കെയർ ആയിട്ടിരിക്കണം, നമ്മൾ എപ്പോഴും അത് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പം ആരും പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് ഈ മെസ്സേജ് എല്ലാവർക്കിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ ബൈ.